തീരസംരക്ഷണത്തോടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെ കരുനാഗപ്പള്ളി ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് ജനപ്രതിനിധികൾ ഏകദിന ഉപവാസം നടത്തി. കരുനാഗപ്പള്ളി മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നടത്തിയ ഉപവാസ സമരം സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന തീരശോഷണം നേരിടുന്ന ഹോട്ട്സ്പോട്ടുകളിൽ ഉൾപ്പെട്ട ആലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ ഇതുവരെ കാര്യക്ഷമമായ തീരസംരക്ഷണ നടപടികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചാണ് ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു ഉല്ലാസിന്റെ നേതൃത്വത്തിൽ യുഡിഎഫ് ജനപ്രതിനിധികൾ ഏകദിന ഉപവാസം നടത്തിയത്. കരുനാഗപ്പള്ളി മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ സംഘടിപ്പിച്ച ഉപവാസ സമരം കരുനാഗപ്പള്ളി എംഎൽഎ സി.ആർ. മഹേഷ് ഉദ്ഘാടനം ചെയ്തു. 172.50 കോടി രൂപയുടെ ടെട്രാപോഡ് തീരസംരക്ഷണ പദ്ധതി മനഃപൂർവ്വം വൈകിപ്പിക്കുന്ന രാഷ്ട്രീയ ദുഷ്ടലാക്കിനെതിരെ ജനങ്ങൾ പ്രക്ഷോഭരംഗത്ത് വരണമെന്ന് സി.ആർ. മഹേഷ് എംഎൽഎ പറഞ്ഞു.
ഈ ഭൂലോകത്തിന്റെ ഭൂപടത്തിൽ നിന്നും ഒരു പ്രദേശം അപ്രത്യക്ഷമായി പോകാൻ സാധ്യതയുള്ള ഈ രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം എന്നവകാശപ്പെടുന്ന രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ധാതു ഉണ്ട് എന്ന് വിശ്വസിക്കുകയും അതിന്റെ പ്രവർത്തനം നിറവേറ്റിക്കൊണ്ടു പോവുകയും ചെയ്യുന്ന, ഖനനം നടക്കുന്ന, ഖനനം മൂലം ഒരു പ്രദേശം ഇല്ലാതാകുന്ന ഒരു പ്രത്യേകത, അതും ആലപ്പാടിന്റെ പ്രത്യേകതയാണ്. അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് കഴിഞ്ഞ 7.5 വർഷക്കാലമായി, അല്ലെങ്കിൽ 8 വർഷമാകാൻ പോകുന്നു, അതിരൂക്ഷമായ കടൽക്ഷോഭം, കടൽ കയറി തകർന്നു പോകുന്ന ആരാധനാലയങ്ങൾ, കടൽ കയറി തകർന്നു പോകുന്ന സ്കൂൾ കെട്ടിടങ്ങൾ, കടൽ കയറി തകർന്നു പോകുന്ന വീടുകൾ.
തീരശോഷണം കൂടിയ തോതിൽ സംഭവിക്കുന്ന ആലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പാക്കാത്തതിലും മത്സ്യത്തൊഴിലാളികളുടെ ജീവനും സ്വത്തിനും തൊഴിലിടങ്ങൾക്കും സംരക്ഷണം നൽകാത്ത സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെയും പ്രതിഷേധിക്കേണ്ടതുണ്ടെന്നും ജനകീയ ഉപവാസ സമരത്തിന്മേൽ അടിയന്തര നടപടികൾ ഉടൻ ഉണ്ടായില്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ജനപ്രതിനിധികളുമായി അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുമെന്നും യുഡിഎഫ് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു ഉല്ലാസിന്റെ അധ്യക്ഷതയിൽ നടന്ന ഉപവാസ സമരത്തിൽ ഐഎൻടിയുസി യുവജന വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് കാർത്തിക് ശശി മുഖ്യ പ്രഭാഷണം നടത്തി. എൽ.കെ. ശ്രീദേവി, കെ.ജി. രവി, തൊടിയൂർ രാമചന്ദ്രൻ, ജവാദ്, വിനോദ്, ബിന്ദു ജയൻ എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ പ്രളയകാലത്ത് കേരളത്തിന്റെ സൈന്യമെന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി അഭിസംബോധന ചെയ്ത ഒരു ജനവിഭാഗം, പക്ഷേ എന്നും അവഗണിക്കപ്പെട്ടു പോകുന്ന ഒരു ജനവിഭാഗമായി എൻ്റെ തീരദേശ നിവാസികൾ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷക്കാലമായി കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബിജെപി സർക്കാർ, കഴിഞ്ഞ 7 വർഷക്കാലമായി സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ, ഈ രണ്ട് സർക്കാരുകളും ആലപ്പാടിനോട് കാണിച്ച അവഗണന.
News bureau, Karunagappally.